നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മഹിളാ കോൺഗ്രസ് പുല്ലൂരും INC charity പുല്ലൂരും സംയുക്തമായി അവാർഡ് ദാനവും കോൺഗ്രസ് സംഗമവും സംഘടിപ്പിച്ചു. DCC general secretary advocate Nasarulla ഉദ്ഘാടനം ചെയ്തു. മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി എസ് വിശാലം അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
അവാർഡ് ദാനവും കോൺഗ്രസ് സംഗമവും DCC general secretary advocate Nasarulla ഉദ്ഘാടനം ചെയ്തു. മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ആമിനമോൾ മുഖ്യ അതിഥിയായി. തിരുനാവായ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് നൌഷാദ് മുഖ്യ പ്രഭാഷണം നടത്തി. തിരൂർ block Congress committee vice president Faisal Babu Pullur സ്വാഗതവും INTUC നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി മുബാറക്ക് പുല്ലൂർ നന്ദിയും പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി എം ടി റിയാസ്, മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി കെ പി റീന, മണ്ഡലം പ്രസിഡന്റ് പ്രേമ, ബ്ലോക്ക് ഭാരവാഹികളായ വസന്ത, റംല, ഷാഹിന, മിനിത, INTUC Tirur നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് വി എം ബഷീർ, മണ്ഡലം president Riyas Thalakkad, ward member C P Velayudhan, M T Aravindakshan തുടങ്ങിയവർ സംബന്ധിച്ചു. SSLC പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങളിലും എ+ നേടിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. വെട്ടം ന്യൂസ്, തലക്കാട്.